കേരളത്തിൽ വിജയകരമായി ജനസമ്പർക്ക പരിപാടി ാണ് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പരാതി എനിക്ക് നേരിട്ട് വരാം ഞാൻ അതിന് പരിഹാരം കാണുന്നതാണ് ചീഫ് ചീഫ് അല്ല മിനിസ്റ്റർ ആവട്ടെ കേരളത്തിലെ മലയാളികളെ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ താൻ ഇവരെ പറ്റിക്കാൻ നോക്കണ്ട ഇവര് ഗൾഫിൽ വന്ന് അധ്വാനിച്ചു ബുദ്ധി തെളിഞ്ഞ മലയാളികളാണ് സമയങ്ങളയാതെ ലാൽ സലാം ഹബീബി ഉദ്ഘാടനം ചെയ്ത് സ്ഥലങ്കാലിയാക്കാൻ നോക്കണൂ അത് ലാൽ സലാം ഹബീബി എന്ന സലാം ഹബീബി ലാൽ സലാം ഹബീബിയാണ് അതിന്റെ ഭംഗി കേരളത്തിൽ ഓടി നടന്ന് ജനസമ്പർക്ക പരിപാടിയെന്ന കുന്തോം പറഞ്ഞ് കണക്കിന് അപേക്ഷ സ്വീകരിച്ചിട്ട് ഒരു അപേക്ഷക്കെങ്കിലും താൻ പരിഹാരം കണ്ടോടൊരു വെള്ളം കിട്ടാനില്ല എന്ന് പറഞ്ഞു തന്ന കർഷകരുടെ പരാതിക്ക് ഞാൻ പരിഹാരം കാണുകയുണ്ടായി പതിനഞ്ചു കിലോ അരി വീതം ഞാൻ അവർക്ക് നേരിട്ട് എത്തിച്ചു കൊടുത്തല്ലോ വെള്ളം കിട്ടാത്തവർ കരി കൊടുത്തിട്ടവർ എങ്ങനെ തിന്നാലാടോ അപ്പോൾ തനിക്ക് ആര് ഒരു പരാതി തന്നാലും താൻ പരിഹരിക്കുമല്ലേ തീർച്ചയായിട്ടും എന്നാൽ എനിക്കൊരു പരാതി ഉണ്ട് എന്നെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാൻ അത് പരിഹരിച്ചിരിക്കും എന്നെ കൊണ്ടേ സാധിക്കൂ ഇന്ന പരാതി പിടിച്ചു എന്താണോ കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നിട്ട് ആ സ്ഥാനത്തിരിക്കുവാൻ കഴിവും പ്രാപ്തിയും യോഗ്യതയുമുള്ള ഒരാൾ താങ്കളുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് അയാളെ മുഖ്യമന്ത്രിയാക്കുക അയ്യോ ഇത് പരാതിയല്ല പരാക്രമവും ആക്രാന്തവുമാണ് ഞാൻ രാജിവെച്ചാലും താൻ എന്തായാലും മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല അതിന് തന്റെ കുടുംബക്കാർ തന്നെ വരിക്കത്ത് വേറെ വെച്ചോളും മുഖ്യമന്ത്രി രാജിവെക്കുക രാജിവെച്ചു പുറത്തു പോകുക ഇത് തന്നെയാണ് ഇയാളെ ആക്കാത്തത് കാരണം ഇയാൾ മുഖ്യമന്ത്രി ആയാലും ഇയാൾ ഇത് തന്നെ പറയും മുഖ്യമന്ത്രി രാജിവെക്കുക മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് കാരണം പത്ത് മുപ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് അല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നു രാജിവെക്കുക മുഖ്യമന്ത്രി സംസാരിച്ചാൽ എന്റെ നാവിലെ വെള്ളം വെറ്റുമല്ലോ എന്റെ മടാറക്കാട് കുഞ്ഞാളോ അതെ ഇത്ര വെള്ളം കുടിക്കാറ് എന്താണ് ഒരു വഴി ഇവിടെ വന്നിട്ടും വെള്ളം കുടിക്കണോ കേരളത്തിൽ താൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടല്ലോ കാരണം ഇയാള് ഭരിക്കാൻ തുടങ്ങിയത് മുതൽ കേരളത്തിൽ പീഡനമല്ലേ ഒരു കാര്യം മനസ്സിലാക്കണം എന്റെ ഭരണം കാരണമല്ല കേരളത്തിൽ പീഡനം നടക്കുന്നത് എന്ന അക്ഷരം എവിടെയുണ്ടോ അവിടെ പീഡനം നടക്കുമെന്നാണ് തെളിഞ്ഞിരിക്കുന്നത് കാരണം കേരളത്തിൽ കായുണ്ട് ഈ അടുത്ത് പീഡനം നടന്ന കിടൂര് കായുണ്ട് കോഴിക്കോട് കായുണ്ട് കോതമംഗലത്തും കായുണ്ട് ായുള്ളത് കൊണ്ടാണ് പീഡനം നടക്കുന്നതെന്ന് താൻ പറഞ്ഞത് വളരെ കറക്റ്റ് കാരണം തന്റെ നാട്ടുകാർ തന്നെ ഓമനിച്ച് വിളിക്കുന്ന പേര് കുഞ്ഞുഞ്ഞല്ലേ ആ കുഞ്ഞുഞ്ഞിലും ഉണ്ട് ഒരു കുഞ്ഞുകൂഷിച്ചാൽ ദുഃഖിക്കണ്ട കായുടെ കാര്യം പറഞ്ഞ താനിവിടെ കത്തിവെച്ചു നിന്നാൽ നമ്മൾ വന്ന കാര്യം നടക്കില്ല അതുകൊണ്ട് സലാം ഹബീബി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു ഹബീബി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാനും പ്രഖ്യാപിക്കുന്നു പ്രശസ്ത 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 സംവിധായകനായ പ്രശസ്ത സംവിധായകനായ സിദ്ധി കണീച്ചൊരുക്കിയിട്ടുള്ള ഈ സലാം ഹബീബിയിലെ കലാകാരന്മാരെയും കലാകാരികളെയും നമുക്കൊന്ന് പരിചയപ്പെടേണ്ടേ അതിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഇതിലെ നൃത്തരംഗങ്ങൾ വെട്ടിതിരത്തിയെട്ടി ചിട്ടപ്പെടുത്തിയ അതെ വെട്ടിതിരത്തി ചിട്ടപ്പെടുത്തിയ മിടുക്കൻ ക്രോണിക് ബാച്ചിലറിലൂടെ പ്രശസ്തനായ ഹരികുമാർ മാസ്റ്റർ പ്രോത്സാഹിപ്പിക്കുക കാരണം നമ്മുടെ കൈയടിച്ച് ഇവിടെ എല്ല എന്റെ കൂടിയാണ് ഇനി നമ്മുടെ താരങ്ങൾ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയിൽപ്പെട്ട താരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു കേന്ദ്രത്തിൽ നിന്നുള്ള താരങ്ങളുമുണ്ട് മലയാളം തമിഴ് ഹിന്ദി എല്ലാ മേഖലകളിൽ നിന്നുമുണ്ട് ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ ഇഷ്ടനായി മാറിയ നവ്യ നായ ായിട്ട് ബാലതാരമായി സിനിമയിലെത്തി ഇപ്പോൾ യുവതാരമായി വിലസുന്ന വിനീത് കുമാർ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ മലയാളിയായോ ആദിത്യസ് എന്ന ഹിന്ദി ചിത്രത്തിൽ ആമീർ ഖാന്റെയും അജയ് ദേവഖാന്റെയും ഒപ്പവും അഭിനയിച്ച ഉത്തമൻ എന്ന ചിത്രത്തിലൂടെ നായികയായി വന്നിട്ട് തമിഴും തെലുങ്കിലും വിലസുന്ന സിന്ധു മേനോൻ കോഴിക്കോട് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് പക്ഷേ ഇതു നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കോഴിക്കോടിന്റെ അഭിമാന താരമായി മാറി മലയാളികളുടെ അഭിമാന താരമായി മാറിയ മധുഖ ഇപ്പോൾ രണ്ടു വാക്ക് ഹബീബി സ്നേഹം തുളുമ്പുന്ന അമ്മയും കുറുമ്പുകാരി നാത്തൂനും അങ്ങനെ നിരവധി വേഷപ്പകർച്ചകളിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട നാട്ടുകാര് സുഹൃത്തുക്കളെ ഞാൻ ദുബായിൽ ആദ്യമായിട്ടല്ല വരുന്നത് ഇതിനു മുമ്പ് രണ്ടു മൂന്ന് പ്രാവശ്യം അന്ന് വളരെ ചെറിയ കുട്ടികളായിരുന്നവരൊക്കെ ഇപ്പം വലുതായിട്ട് കല്യാണമൊക്കെ കഴിച്ചുകൊണ്ട് അതിനെ വിടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അത്ര വളരെ മുമ്പാണ് ഇവിടെ വന്നതെന്ന് പറയുമായിരുന്നു വീണ്ടും ഇവിടെ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങളുടെ പരിപാടി നിങ്ങളെല്ലാവരും ചേർന്ന് വിജയിപ്പിച്ചു തരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു നമ്മളെന്ന സിനിമയിലൂടെ നമ്മുടെയെല്ലാം മനസ്സ് കീഴടക്കിയ നായിക രേണുക ഇടവേളകൾ ഇല്ലാതെ മലയാള സിനിമയിൽ സജീവമായിരിക്കുന്ന ഇടവേള ബാബു ദ ബാബു റോളുകളിലൂടെ ആ ക്യാരക്ടർ റോളുകളിലൂടെ മലയാളികളുടെ താരമായ ബിന്ദു പണിക്ക് ബിന്ദു മറഞ്ഞിട്ട് ഞങ്ങൾ വാർത്ത പോകണ്ടേ കളം മലയാള സിനിമയിൽ ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സലീകുമാർ നല്ലവരായ എന്റെ എല്ലാ മലയാളി സൂത്രവും സമസിദ്ധൻ നല്ലത് മാത്രം വരുത്തത്തി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ സനീകുമാർ കാട്ടി വിലസുന്ന നമ്മുടെ ഇന്ദ്രജ സിനിമയുടെ ഹാസ്യത്തിന്റെ മാറിയ യുദ്ധം മലയാള സിനിമയിൽ എത്തി മലയാള സിനിമയുടെ രോമാഞ്ചമായ കൊച്ചു സുന്ദരി മീനാക്ഷി ദർശനം ഹരിശ്രീ സിനിമയിലെത്തി ഇപ്പോൾ മലയാള സിനിമാ ഹാസ്യത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഹാസ്യനാരം ഹരിശ്രീ അശോകൻ கலாமீபிலே சவன் செய்யணும் நம்பி மலையாளத்தூர் நம்ம എല്ലാവർക്കും നമസ്കാരം ഉണ്ട് എല്ലാവർക്കും സലാം ഹബീബിങ്ങ് ഇന്ത്യയിലെ സൂപ്പർ നായിക രംഭ